നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള മുരാരി വയോജന കൂട്ടായ്മ പകൽ വീട്ടിലേക്ക് കാരുണ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇലക്ട്രിക് ഫാൻ നൽകി. 60 വയസ്സിനും മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് ഒരുമിച്ചിരിക്കാനും പഴങ്കഥകളും ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനും മാനസിക ഉല്ലാസത്തിനുമായി മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുരാരി വയോജന കൂട്ടായ്മ അംഗങ്ങൾക്ക് പകൽ വീട് എന്ന സ്വപ്നം നാളെ യാഥാർത്ഥ്യമാവുകയാണ്. പകൽ വീട്ടിലേക്കാവശ്യമായ ഇലക്ട്രിക് ഉപകരണങ്ങൾ RP bankers R Prakashan Pillai സംഭാവനയായി നൽകി. വയോജന കൂട്ടായ്മ സെക്രട്ടറി വിജയകുമാരി സാമൂഹ്യ പ്രവർത്തകൻ ഷിബു റാവുത്തറിൽ നിന്നും ഫാൻ ഏറ്റുവാങ്ങി. News desk, Kollam. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രായമായവർക്ക് ഒരു സന്തോഷം, അവർക്ക് കൂട്ടത്തോടെ ഒരുമിച്ചിരുന്ന് കഥകൾ പറയുവാനും പഴയ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കാനൊക്കെ ഉള്ള ഒരു വേദിയാണ് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുരാരി വയോജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പകൽ വീട് എന്നൊരു കൺസെപ്റ്റ് അത് നാളെ ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. അപ്പോൾ അതിന്റെ ഈ ഒരു ഹാളിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചവും പ്രകാശവും അതോടൊപ്പം തന്നെ ഇവർക്ക് നല്ല ഒരു ഫാനൊക്കെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ സെക്രട്ടറി വിജയകുമാരി ചേച്ചിക്ക് നമ്മുടെ RP ബാങ്കേഴ്സിന്റെ ഉടമ R Prakashan Pillai sir സംഭാവനയായിട്ട് ഒരു ഫാൻ ഇവിടെ നൽകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കൈമാറ്റ ചടങ്ങാണ്. തീർച്ചയായിട്ടും ഈ വയോജന കൂട്ടായ്മയിൽ ഞങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും തുടർന്ന് ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ഫാൻ നിങ്ങളെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ചേച്ചിക്ക് കൈമാറുകയാണ്.